വിദ്യാഭ്യാസം എന്നത് അറിവും മൂല്യങ്ങളും പകരുന്ന ഒരു പ്രക്രിയയാണ്. അധ്യാപകൻ അതിലെ പ്രധാന കണ്ണിയും. എന്നാൽ ചിലപ്പോൾ ആ ചുമതലകൾക്ക് വിരുദ്ധമായി സംഭവിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. കാസർഗോഡ് കുണ്ടംകുഴിയിലെ ഒരു സ്കൂളിൽ നടന്ന സംഭവം അത്തരത്തിലൊന്നാണ്. ഒരു പ്രധാന അധ്യാപകൻ നടത്തിയ മർദ്ദനത്തിൽ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപടം തകർന്നുവെന്ന വാർത്ത കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നു. ഈ സംഭവം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, അധ്യാപകരുടെ ഉത്തരവാദിത്തം, കുട്ടികളുടെ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം പതിനൊന്നിന് കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അസംബ്ലിയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി അസംബ്ലിക്കിടയിൽ വികൃതി കാണിച്ചുവെന്നാണ് ആരോപിച്ചാണ് പ്രധാന അധ്യാപകൻ കുട്ടിയെ മർദ്ദിച്ചത്. കേവലം ഒരു ശാസനയിൽ ഒതുങ്ങേണ്ടതായിരുന്ന ഒരു വിഷയം ഗുരുതരമായ ശാരീരിക പരിക്കിലേക്ക് നയിച്ചു. കുട്ടിയുടെ മുഖത്തടിച്ചതിന് ശേഷം കോളറിൽ പിടിച്ച് വലത് കാതിൽ പിടിച്ചുയർത്തുകയായിരുന്നു. ഈ ക്രൂരമായ പ്രവൃത്തി കുട്ടിയുടെ കർണപടം പൊട്ടാൻ കാരണമായി. ചെവിയിൽ അനുഭവപ്പെട്ട കടുത്ത വേദന കാരണം കുട്ടിയെ ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കാസർകോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഇ എൻ ടി വിഭാഗത്തിലും പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ കർണപടം തകർന്നെന്നും കേൾവിശക്തിക്ക് കുറവുണ്ടെന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തുടർന്ന് അടിയന്തരമായി ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഈ സംഭവത്തിന് ശേഷം മാതാപിതാക്കൾ ആരോപിക്കുന്നത് പോലെ പ്രധാന അധ്യാപകൻ പി ടി എ കമ്മിറ്റി അംഗങ്ങളോടൊപ്പം കുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നു. അന്ന് തനിക്ക് തെറ്റുപറ്റിയതായി അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് ബോധപൂർവമല്ലാത്തതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരിക്കാം. പക്ഷെ ഒരു പ്രധാന അധ്യാപകനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത ഒരു പ്രവൃത്തിയായിരുന്നു അത്. അധ്യാപകർ വെറും പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നവരല്ല, മറിച്ച് സമൂഹത്തിന്റെ നട്ടെല്ല് രൂപപ്പെടുത്തുന്നവരാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും വ്യക്തിത്വത്തെയും ഭാവിയെയും രൂപപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. കുട്ടികളുടെ തെറ്റുകളെ തിരുത്തുന്നത് ശരിയാണ്, എന്നാൽ അതിന് ശാരീരികമായ ശിക്ഷാരീതികൾ അവലംബിക്കുന്നത് നിയമപരമായും ധാർമ്മികവുമായും തെറ്റാണ്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഇന്ന് ലോകമെമ്പാടും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. കുട്ടികളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകണം. ഒരു കുട്ടിയുടെ തെറ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി എങ്ങനെ ശരിയായ വഴിയിലേക്ക് നയിക്കണമെന്നും അധ്യാപകർക്ക് അറിവുണ്ടായിരിക്കണം. ദേഷ്യത്തെ നിയന്ത്രിക്കാനും ശാന്തമായി പ്രശ്നങ്ങളെ സമീപിക്കാനും കഴിയുന്ന ഒരു മനഃശാസ്ത്രപരമായ സമീപനം അധ്യാപകർക്ക് ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രധാന അധ്യാപകൻ മാനസികമായി പക്വതയില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. ഈ സംഭവം കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള നിലവിലുള്ള നിയമങ്ങളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് കുട്ടികൾക്ക് നേരെയുള്ള ശാരീരിക ശിക്ഷാരീതികൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം കുട്ടികൾക്ക് നേരെയുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ നിരോധിക്കുന്നു. ചൈൽഡ് ലൈൻ, ബാലാവകാശ കമ്മീഷൻ തുടങ്ങിയ സംവിധാനങ്ങൾ കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ നിലവിലുണ്ട്. ഈ വിഷയത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ശരിയായ ഒരു നടപടിയാണ്. കേവലം ഒരു ചെറിയ പ്രശ്നമായി ഇതിനെ കാണാതെ നിയമപരമായ നടപടികളിലൂടെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സന്ദേശം നൽകേണ്ടത് അത്യാവശ്യമാണ്. കുറ്റക്കാരനായ പ്രധാന അധ്യാപകനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. സ്കൂൾ അധികൃതർ, പി ടി എ, വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയവർ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ സംഭവം സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചിലർ അധ്യാപകനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ മറ്റു ചിലർ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളെക്കുറിച്ചും സംസാരിക്കുന്നു. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഒരു കുട്ടിയുടെ തെറ്റിന് അവന്റെ കർണപടം തകർക്കുന്ന രീതിയിലുള്ള ഒരു ശിക്ഷയും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും രഹസ്യമായി ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ടാവാം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് സമൂഹം പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട്. നല്ല മാർക്ക് മാത്രം ലക്ഷ്യമിടുന്ന ഒരു സമ്പ്രദായത്തിൽ നിന്നും മാറി കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സമീപനം വളർത്തിയെടുക്കണം. ഓരോ കുട്ടിയും അദ്വിതീയമാണ്. അവരുടെ കഴിവുകളെയും കുറവുകളെയും മനസ്സിലാക്കി ഓരോരുത്തരെയും വ്യക്തികളായി അംഗീകരിക്കാൻ അധ്യാപകർക്ക് കഴിയണം. ഈ സംഭവം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ഇരുണ്ട അധ്യായമാണ്. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇനി ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. കാരണം നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്.